കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന പത്മജ വേണുഗോപാലിന് രൂക്ഷ വിമർശനമാണ് കോൺഗ്രസിനകത്തു നിന്നും പുറത്തു നിന്നും വരുന്നത്. പത്മജ പാർട്ടി വിട്ടത് ചതിയാണെന്നും ഇനി സഹോദരിയുമായി യാതൊരു ബന്ധവുമില്ലെന്നുമാണ് സഹോദരനും എം പിയുമായ കെ മുരളീധരൻ വിമർശിക്കുകയും ചെയ്തത്. കരുണാകരന്റെ ആത്മാവ് ഇത് പൊറുക്കില്ല എന്നും ഇനി പത്മജയുമായി യാതൊരു ബന്ധവുമില്ല, കോൺഗ്രസിൽ നിന്ന് അവഗണന ഉണ്ടായെന്നും കാലുവാരാൻ നോക്കി തുടങ്ങിയ കാര്യങ്ങൾ അവർ പറയുന്നത് കണ്ടു. കോൺഗ്രസ് എന്നും നല്ല പരിഗണന പത്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പത്മജയെ എടുത്തത് കൊണ്ട് കാൽ കാശിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടാനും പോകുന്നില്ല എന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്. ബി ജെ പി അംഗത്വം എടുത്തതിന് പിന്നാലെ പത്മജ വേണുഗോപാലിന് പണി കൊടുത്ത് ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ രംഗത്ത് വരികയും ചെയ്തു. പത്മജയെ പരിഹസിച്ച് അവരുടെ പേജിൽ തന്നെയാണ് പോസ്റ്റ് വന്നത്. ഇ ഡി വന്നാൽ പിന്നെ ഗുരുവായൂരപ്പനെ കൊണ്ട് രക്ഷിക്കാൻ കഴിയില്ല എന്നാണ് ആ പോസ്റ്റ്. ബി ജെ പിയിൽ ചേരുകയും ഒരു നിവൃത്തിയെ കണ്ടുള്ളൂ, അത്രേ ഞാനും ചെയ്തുള്ളൂ എന്നായിരുന്നു ആ പോസ്റ്റിൽ പറയുന്നത്. പത്മജയുടെ നിർദ്ദേശപ്രകാരം നിമിഷങ്ങൾക്കുള്ളിൽ പോസ്റ്റ് പിൻവലിച്ചു എങ്കിലും സ്ക്രീൻഷോട്ടുകൾ നിമിഷങ്ങൾക്കകം വൈറലാകുകയുമായിരുന്നു. പത്മജയെ പരിഹസിച്ചുകൊണ്ട് നിരവധി കമന്റുകൾ പോസ്റ്റിന് കീഴിൽ വന്നു. സ്വന്തം അഡ്മിനെ പോലും കൂടെ നിർത്താൻ പത്മജയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് കോൺഗ്രസ് പരിഹസിച്ചത്. തന്റെ പരാതികൾ നിരന്തരം അവഗണിക്കുകയും തോൽപ്പിക്കുകയും ശ്രമിക്കുകയും ചെയ്ത കോൺഗ്രസിനോടുള്ള അതൃപ്തിയാണ് തന്നെ ബി ജെ പിയിലേക്ക് എത്തിച്ചതെന്നാണ് പത്മജ പറയുന്നത്. എന്നാൽ പത്മജയുടെ ഭർത്താവിനെ ഇ ഡി ചോദ്യം ചെയ്തതിനാലാണ് അവർ പാർട്ടി വിട്ടതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിമർശനം. അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് സി പി എമ്മിലേക്ക് പോയില്ല എന്നും കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഇ ഡി തന്നെ ചോദ്യം ചെയ്തെന്ന വാർത്തകൾ തള്ളി പത്മജയുടെ ഭർത്താവ് വേണുഗോപാലും രംഗത്തുമെത്തിയിരുന്നു. ഇ ഡി തന്നെ ചോദ്യം ചെയ്തിട്ടില്ല, മുപ്പത്തിയൊമ്പത് കൊല്ലമായി സംശുദ്ധ ജീവിതമാണ് നയിക്കുന്നത്. പത്മജയ്ക്ക് ബി ജെ പി ഓഫർ വെച്ചിരിക്കാം, എനിക്ക് അറിയില്ല, സാധാരണ അംഗമായി ചേരുകയാണ് എന്നായിരുന്നു വേണുഗോപാൽ പറഞ്ഞത്. വ്യാഴാഴ്ച വൈകിട്ട് ഡൽഹി ബി ജെ പി ആസ്ഥാനത്ത് വെച്ചാണ് പത്മജ വേണുഗോപാൽ ഔദ്യോഗികമായി ബി ജെ പിയിൽ ചേർന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു അംഗത്വ സ്വീകരണം നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുത്തനായ നേതാവാണ് എന്നും അതുകൊണ്ട് മാത്രമാണ് ബി ജെ പിയിൽ ചേരുന്നതെന്നുമാണ് പത്മജ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പത്മജ വേണുഗോപാൽ മറുപടി കൊടുക്കുകയും ചെയ്തു. ടി വിയിൽ ഇരുന്ന് നേതാവായ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് പത്മജ പറയുന്നത്. പത്മജയുടെ ഈ വിമർശനത്തിന് മറുപടിയുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പത്മജയ്ക്ക് ഒപ്പം സ്വന്തം അഡ്മിൻ പോലും ഇല്ല എന്നാണ് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ശ്രീമതി പത്മജ വേണുഗോപാൽ, താങ്കൾ പറഞ്ഞതുപോലെ ഇന്നും ടി വിയിലുണ്ട്, അതുകൂടാതെ നിരാഹാര സമരത്തിലുമാണ്. ടി വിയിൽ ഇന്ന് വന്നത് താങ്കൾക്കെതിരായ കോൺഗ്രസിന്റെ നിലപാട് പറയാനാണ്. അങ്ങനെ ടി വിയിൽ വന്ന് എന്റെ പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയുന്നതിലും അതിൽ ഉറച്ചു നിൽക്കുന്നതിലും അഭിമാനം മാത്രമേ ഉള്ളൂ. മരണം വരെയും ഞാൻ നിലപാട് പറയുമ്പോൾ എന്റെ പേരിനൊപ്പം കോൺഗ്രസ് എന്ന് മാത്രമേ എഴുതി ചേർക്കൂ എന്ന അഭിമാനകരമായ ഉറപ്പും എനിക്കുണ്ട്. അഭിമാനം എന്താണ് എന്ന് സ്വന്തം അഡ്മിന് പോലും കൂടെ ഇല്ലാത്ത അങ്ങയ്ക്ക് മനസ്സിലാകില്ല. പിന്നെ താങ്കൾ ഞങ്ങളുടെ സമരങ്ങൾ കണ്ടിട്ടില്ലാത്തതും ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ളതും താങ്കൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലാത്തത് കൊണ്ടും വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ടുമൊക്കെ ആകാം. കരുണാകരനും കരുണാകരന്റെ കോൺഗ്രസും താങ്കൾക്ക് മാപ്പ് തരില്ല.
എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്. അതേസമയം ബി ജെ പിയിൽ ചേർന്ന പത്മജയെ പരിഹസിച്ച കെ മുരളീധരനെ പരിഹസിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനും രംഗത്ത് വരികയും ചെയ്തിരുന്നു. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇത്തരമൊരു പരിഹാസം ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നത് സംബന്ധിച്ച് പ്രതികരിക്കവെയാണ് ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ പരിഹാസം നടത്തിയത്. ബി ജെ പിയിലേക്ക് കെ മുരളീധരൻ കൂടി കടന്നു വരാൻ സാഹചര്യമൊരുക്കുന്നതാണ് എൻ ഡി എയുടെ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലമെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. കരുണാകരൻ ജീവിച്ചിരുന്നപ്പോൾ രാഷ്ട്രീയ ലാഭം നോക്കി തള്ളിപ്പറഞ്ഞ ആളാണ് മുരളീധരൻ എന്നും ശോഭ പറയുകയും ചെയ്തു. ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കരുണാകരൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ താല്പര്യമില്ലാത്ത മറ്റൊരു പാർട്ടി രൂപീകരിച്ച മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞത് എനിക്ക് എന്റെ അച്ഛനാണെന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നുവെന്നായിരുന്നു. ജീവിച്ചിരുന്ന കാലത്ത് അച്ഛന്റെ പേര് മുരളീധരൻ വില കുറച്ചു കാണിച്ച ഏറെ സംഭവങ്ങൾ അന്നും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ബി ജെ പിയെ സംബന്ധിച്ച് കൂടുതൽ രാശിയുള്ള ദിവസമാണ്. ഡൽഹിയിൽ ഒരു ചർച്ച നടക്കാൻ പോവുകയാണ്. എന്നോടൊപ്പം ഒരു സഹോദരി കൂടി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. അതേസമയം പത്മജയുടെ ബി ജെ പി പ്രവേശനം വരുത്തിയ ക്ഷീണം മറികടക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശൂരിലെ സ്ഥാനാർത്ഥിത്വത്തിൽ അന്തിമ നിമിഷം മാറ്റം വരുത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. കെ മുരളീധരനെ മത്സരിപ്പിക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. സിറ്റിംഗ് എം പി ആയ ടി എൻ പ്രതാപിനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും ചെയ്യും.